thalassery kadalppalam kannurolantinte ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു നൂറ്റാണ്ടിന്റെ ചരിത്ര സാക്ഷിയായ തലശ്ശേരി കടൽപ്പാലവും അതിന്റെ പരിസര പ്രദേശങ്ങളുമാണ്. ഒരു കാലത്ത് വിദേശ ശക്തികളെ കേരളക്കരയിലേക്ക് വലിച്ചടുപ്പിച്ച പാലമാണിത്. ഇവിടെ സുഗന്ധദ്രവ്യങ്ങൾക്കൊക്കെ ആയിട്ട് എത്തിച്ചേർന്ന വിദേശികൾ കേരളത്തിലെ മലയോര മേഖലകളിൽ നിന്നൊക്കെ ശേഖരിക്കുന്ന സുഗന്ധദ്രവ്യങ്ങൾ ഈ തലശ്ശേരിയിലെ പാണ്ടികശാലയിൽ നിന്ന് വേർതിരിക്കുകയും ഈ കടൽപ്പാലം വഴി കപ്പലിൽ എത്തിച്ചിട്ട് ലോകവിപണികളിൽ എത്തിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. കരയിൽ നിന്നും കടലിലേക്ക് 500 അടി നീളത്തിൽ തള്ളി നിൽക്കുന്ന ഈ പാലത്തിന് കടലിൽ അവസാനിക്കുന്ന ഭാഗത്ത് 40 അടിയും മറ്റുള്ള ഭാഗത്ത് 26 അടി വീതിയുമാണുള്ളത്. ബ്രിട്ടീഷുകാരാണ് വാണിജ്യ ആവശ്യങ്ങൾക്കായിട്ട് ഈ കടൽപ്പാലം നിർമ്മിച്ചത്. കരവഴിയുള്ള ചരക്ക് കടത്ത് കൂടിയതോടെ കടൽപ്പാലത്തിന്റെ വാണിജ്യ പ്രാധാന്യം കുറഞ്ഞു വരികയും കാലക്രമേണ സായാഹ്നങ്ങളൊക്കെ ചെലവഴിക്കാൻ എത്തുന്നവരുടെ ഒരു കേന്ദ്രമായി കടൽപ്പാലം മാറുകയും ചെയ്തു. ഇപ്പോൾ പാലത്തിന്റെ തൂണുകളെല്ലാം ദ്രവിച്ച നിലയിലാണുള്ളത്. മുകളിലത്തെ സ്ലാബുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പല സ്ഥലത്തും വിള്ളലുകൾ വീണിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടച്ചിട്ട നിലയിലാണുള്ളത്. നമുക്ക് അങ്ങോട്ടേക്ക് ആൾക്കാർക്ക് പ്രവേശനമില്ല. ഇപ്പം ഇതുപോലെ സൈഡിൽ വാക്ക് വേ ഒക്കെ കെട്ടി തെരുവ് വിളക്കുകളെല്ലാം സ്ഥാപിച്ച് നല്ല ഒരു സായാഹ്നങ്ങളെല്ലാം ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമായിട്ടിത് ക്രമീകരിച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ എത്തിച്ചേരുന്നുണ്ട് ഇവിടെ വൈകുന്നേരങ്ങളിൽ. അതുകൊണ്ട് തന്നെ അവരെ ആകർഷിക്കാൻ ഉള്ള ചായക്കടകളും തട്ടുകടകളും അതുപോലെ തന്നെ തലശ്ശേരീന്റെ സ്പെഷ്യൽ ചായക്കടികളായ കല്ലുമ്മക്കായ്, ഉന്നക്കായ് അങ്ങനെയുള്ള ഐറ്റംസുള്ള തട്ടുകടകൾ, ഇതെല്ലാം നമ്മളെ ആകർഷിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഇവിടെയുണ്ട്. തലശ്ശേരി ഒരു വാണിജ്യ കേന്ദ്രമാകാനും അത് ചരിത്രത്തിൽ ഇടം പിടിക്കാനും പ്രധാന കാരണമായത് ഈ കടൽപ്പാലം തന്നെയാണ്. അതുകൊണ്ട് തന്നെ തലശ്ശേരിയുടെ ഒരു പഴയകാല പ്രതാപത്തിന്റെ അവശേഷിക്കുന്ന അടയാളങ്ങളിൽ ഒന്ന് എന്ന രീതിയിൽ കടൽപ്പാലം സംരക്ഷിച്ച് വിനോദസഞ്ചാരത്തിനായി മാറ്റിയെടുത്തെങ്കിൽ വളരെ നന്നായിരുന്നേനെ. ഇങ്ങനെയൊക്കെ പറയുന്നതിനേക്കാളും കൂടുതൽ ആൾക്കാർക്ക് ഈ പാലം പരിചയമുണ്ടായിരിക്കുന്നത് തട്ടത്തിൻ മറയത്ത് എന്ന ഫിലിമിലെ ഒരു പ്രധാന രംഗം ഇവിടുന്ന് ഷൂട്ട് ചെയ്തു എന്നുള്ള കാര്യത്തിലായിരിക്കും. അപ്പോൾ തലശ്ശേരി കാണാൻ വരുന്ന ആരാണെങ്കിലും ചരിത്രമുറങ്ങുന്ന ഈ കടൽപ്പാലവും കൂടി ഒന്ന് കണ്ടിട്ട് പോകേണ്ടതാണ്. ഇവിടെ ഇങ്ങനെ സൺസെറ്റും ആസ്വദിച്ച് കടൽക്കാറ്റുമായിട്ട് നിന്നാൽ പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റൂല. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം. Thank you. Thanks for watching my video.